തിരുവനന്തപുരം കോർപറേഷൻ കൗൺസിലർമാരെ ലോക് ഭവനിലേക്ക് ക്ഷണിച്ച ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. നാളെ വൈകിട്ട് കൂടിക്കാഴ്ചയും ചായ സൽക്കാരവും ഒരുക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുഴുവൻ കൗൺസിലർമാർക്കുമാണ് ക്ഷണം. സേഫ് സൈനുലാബിദ്ദീൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സേഫ്, ഗവർണർ ഇങ്ങനെയൊരു ക്ഷണം നടത്തിയിരിക്കുന്നു, എല്ലാ കൗൺസിലർമാരും പോകാൻ തയ്യാറാണോ?
ബിജെപിയുടെ ഒഴികെ മറ്റ് കൗൺസിലർമാർ പോകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇതുവരെ ഉണ്ടായിട്ടില്ല നൗഫൽ. ഇത് സാധാരണഗതിയിൽ ഇങ്ങനെ സംഭവിക്കുന്നതല്ല. ഓരോ തവണയും കോർപ്പറേഷൻ ഭരണം മാറി മാറി വരാറുണ്ട്. കഴിഞ്ഞ തവണയൊന്നും LDFന്റെയോ UDFന്റെയോ കൗൺസിലർമാരെ രാജ്ഭവനിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. ഇത്തവണ BJP ആണ് അധികാരം പിടിച്ചത്. അതുകൊണ്ടായിരിക്കാം RSSകാരനായ ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഈ കൗൺസിലർമാരെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അത് ഒരു പാർട്ടി നോക്കിയല്ല ക്ഷണം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. UDFന്റെയും LDFന്റെയും അതുപോലെ തന്നെ BJPയുടെയും കൗൺസിലർമാരെ ഒരേപോലെ തന്നെ ക്ഷണിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരമാണ് ലോക്ഭവനിൽ വെച്ച് കൂടിക്കാഴ്ചയും ചായ സൽക്കാരവും നടക്കുന്നത്. ഇത് രാഷ്ട്രീയ തീരുമാനമാണ് വേണ്ടത്, പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. CPMന്റെ കൗൺസിലർമാർക്ക് ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ CPMന്റെ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകും പോകണോ വേണ്ടയോ എന്ന കാര്യത്തിൽ. അതുപോലെ തന്നെ UDFും കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത് നൗഫൽ.